നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ muvattupuzha യിൽ സ്കൂൾ വിപണി സജീവം. ശക്തമായ മഴയിലും പുത്തനുടുപ്പും കുടയും ബാഗും മറ്റും വാങ്ങാനുള്ള തിരക്കിലാണ് രക്ഷിതാക്കളും കുട്ടികളും. രണ്ടു മാസത്തെ അവധിക്കാലം കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ muvattupuzha യിൽ സ്കൂൾ വിപണി സജീവം. പുത്തനുടുപ്പും സ്കൂൾ ബാഗും കുടയും മറ്റും വാങ്ങാനുള്ള തിരക്കിലാണ് രക്ഷിതാക്കളും കുട്ടികളും. വേനൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിലും ചൂടുപിടിച്ച കച്ചവടമാണ് നഗരത്തിലെ സ്കൂൾ വിപണിയിൽ. കുട്ടികൾക്കാവശ്യമായ എല്ലാ വസ്തുക്കളും എത്തിച്ചാണ് വ്യാപാരികൾ വിപണി തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ വിപണിയിൽ വിലവർധനവുണ്ടായത് സാധാരണക്കാർക്ക് തിരിച്ചടിയായെങ്കിലും കച്ചവടം പൊടിപൊടിക്കുകയാണ്. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റമാണ് വിപണിയിൽ വില കൂടാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. നോട്ട്ബുക്ക്, ബാഗ്, കുട, ചെരിപ്പ്, lunch box, water bottle, pencil, പേന, യൂണിഫോം, മഴക്കോട്ട് തുടങ്ങിയവയെല്ലാം നഗരത്തിലെ വിപണി കൈയടക്കി കഴിഞ്ഞു. കുട്ടികളുടെ ഇഷ്ട കാർട്ടൂൺ താരങ്ങളുടെ ചിത്രങ്ങൾ പതിപ്പിച്ച ബാഗുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കാണ് ആവശ്യക്കാരേറെയും. കുട്ടികളെ ആകർഷിക്കുന്നതിനായി സ്പൈഡർമാന്റെയും ഡോറയുടെയും ബാർബിയുടെയും ചിത്രങ്ങൾ പതിപ്പിച്ച ബാഗുകളാണ് വിപണിയിലെ മുൻനിരയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് രൂപയിൽ ആരംഭിക്കുന്ന ബാഗുകൾക്ക് ബ്രാൻഡ് അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വിപണിയിലെ വില. ഇരുന്നൂറ് മുതൽ എണ്ണൂറ്റി അൻപത് രൂപ വരെയുള്ള കുടകളും എഴുപത് രൂപയിൽ ആരംഭിക്കുന്ന വാട്ടർ ബോട്ടിലുകളും മുപ്പത് രൂപയിൽ ആരംഭിക്കുന്ന പെൻസിൽ ബോക്സുകളും വാങ്ങാൻ ആവശ്യക്കാരേറെയാണ്. സ്കൂൾ തുറക്കുന്നതിനൊപ്പം മഴ കൂടി എത്തുന്നതോടെ മഴക്കോട്ടുകളും വിപണി കീഴടക്കിയിട്ടുണ്ട്. നൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള മഴക്കോട്ടുകൾ muvattupuzha യിലെ വിപണിയിൽ ലഭ്യമാണ്. നോട്ട് ബുക്കുകൾക്കാകട്ടെ മുപ്പത് രൂപ മുതൽ അറുപത്തിയഞ്ച് രൂപ വരെയാണ് വില. തുടർച്ചയായി പെയ്തിരുന്ന ശക്തമായ മഴയ്ക്ക് രണ്ട് ദിവസങ്ങളിലായുണ്ടായ ശമനം കച്ചവടക്കാർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. സ്കൂൾ തുറക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയാണെങ്കിലും മഴ ഇനിയും തിരിച്ചടിയാകുമോ എന്ന ഭീതിയും വ്യാപാരികൾക്കുണ്ട്. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.